Thrissur പല്ലശ്ശേരിയിൽ ഗുണ്ടാ നേതാവിന്റെ കുത്തേറ്റ് അച്ഛനും മകനും മരിച്ചു. പല്ലശ്ശേരി പനങ്ങാടൻ വീട്ടിൽ ചന്ദ്രൻ, മകൻ ജിതിൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗുണ്ടാ നേതാവ് വേലപ്പനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഇലക്ട്രോണിക്സ് കടയിലെ ജീവനക്കാരനാണ് കൊല്ലപ്പെട്ട ജിതിൻ. വഴിയിൽ കാർ നിർത്തി ജിതിൻ സ്പീക്കർ ഘടിപ്പിക്കുന്നതിനിടെ അതുവഴി വന്ന വേലപ്പൻ ഇത് ചോദ്യം ചെയ്യുകയും തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നും നാട്ടുകാരൻ പറഞ്ഞു.
ഈ വണ്ടി കൊടുത്ത് ഒരു വർക്ക് ചെയ്യായിരുന്നു. ആ നേരത്താണ് ഈ പ്രതിയായിരുന്ന ഈ വേലപ്പേട്ടൻ ഈ വഴി പോണ സമയത്ത് ഈ നിങ്ങളാരാന്ന് ചോദ്യം ചെയ്യും. അങ്ങനെ വാക്കുതർക്കം ഉണ്ടായത്. ആൾ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വീട്ടിലേക്ക് ചെന്ന് ചോദിക്കുകയും ഇയാൾ ചെന്ന് ഈ പിള്ളേരെ ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയും ചോദ്യം ചെയ്യും. ഇവർ തമ്മിൽ വീണ്ടും വാക്കുതർക്കമായി. ആൾ വീട്ടിൽ, ഇവിടുന്ന് നാല് വീട് അപ്പുറമാണ് ആളുടെ വീട്. ആൾ വീട്ടിൽ പോയിട്ട് കത്തി കൊണ്ട് വന്ന് പിന്നെ ഇവർ കുത്തുണ്ടായി, അച്ഛനും മോനും കുത്തുണ്ടായി.
പിടിയിലായ വേലപ്പൻ ചേർപ്പ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. രണ്ടായിരത്തി എട്ടിൽ ചേർപ്പ് ജോഷി എന്ന യുവാവിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതി കൂടിയാണ് Velappan. News desk Yoganadam news.
Yoganadam, Yoganadam.